ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിൽ 5 വർഷം കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതി പൊതുജന സമക്ഷം ലീപ് വികസന പദ്ധതി രേഖ സമർപ്പിച്ചു. സ്കൂളിൽ നടത്തിയ ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇനി നമുക്ക് പഴയ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ സ്ഥലപരിമിതി, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വികസന രേഖയാണ് ഇവിടെ. ഒരു പദ്ധതി മനസ്സിൽ കണ്ടുകൊണ്ട് 6 മാസം കൊണ്ട്, ഒരു വർഷം കൊണ്ട്, അങ്ങനെ 2030 വരെയുള്ള പദ്ധതികൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഏറ്റവും പ്രധാനം, നമുക്കറിയാം, പദ്ധതികൾ, വികസന പദ്ധതികൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് അതിനൊരു സമയബന്ധിതമായിട്ട് 6 മാസക്കാലം കൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് നമുക്ക് വളരെയേറെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ഇതൊരു നല്ല കാര്യമായി കാണുകയാണ്. നമുക്ക് ഈ പദ്ധതികൾ ഈ 6 മാസം എന്നൊക്കെ പറയുമ്പോഴുള്ള നമുക്ക് എത്രത്തോളം അത് പ്രായോഗികമായിട്ട് നടത്താൻ കഴിയുമെന്നറിയെങ്കിലും അങ്ങനെ നിങ്ങളൊരു നിശ്ചയദാർഢ്യം കാണിച്ചത് നല്ല കാര്യമാണ്. അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ ശ്രമിക്കുക.
പിടിഎ പ്രസിഡന്റ് ഷരീഫ് തുറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളിലും പാഠ്യ പാഠ്യേതര രംഗത്തും സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കി പരിവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിഎയും എസ്എംസിയും ചേർന്നാണ് വികസന രേഖ തയ്യാറാക്കിയത്. ഒരു പൊതുവിദ്യാലയത്തിന് സാധ്യമാകുന്ന പരമാവധി ഉന്നമനമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. നാല് ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി പൂർത്തീകരിക്കുക. ഒന്നാം ഘട്ടത്തിൽ ക്ലാസ് മുറികളുടെ നവീകരണവും ബ്യൂട്ടിഫിക്കേഷനും നടത്തും. രണ്ടാം ഘട്ടത്തിൽ ലാബുകളുടെ ആധുനികവൽക്കരണവും സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണവും നടത്തും. മൂന്നാം ഘട്ടത്തിൽ ഓഡിറ്റോറിയം, ഇൻഡോർ സ്റ്റേഡിയം എന്നിവയും നാലാം ഘട്ടത്തിൽ പുതിയ ക്ലാസ് മുറികളുടെ നിർമ്മാണം, സ്കൂൾ ഗ്രൗണ്ട് എന്നിവയും പദ്ധതി വിഭാവനം ചെയ്യുന്നു. ഒന്നാം ഘട്ടം 6 മാസം കൊണ്ട് പൂർത്തിയാക്കും. മറ്റു ഘട്ടങ്ങൾ യഥാക്രമം ഒരു വർഷം, 2 വർഷം, 5 വർഷം എന്ന കാലയളവിൽ പൂർത്തിയാക്കാനുമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, വി എ കെ തങ്ങൾ, പി ടി ജബീബ് ഷുക്കീർ, ഷിഹാബുദ്ദീൻ, ഗിരീഷ് പൈക്കാടൻ, വിവിധ സന്നദ്ധ സംഘടനകളെ പ്രതിനിധീകരിച്ച് K T Saleem, Ummer Thurakkal, N Kabul, A Sabah, trauma care പ്രതിനിധി ഉണ്ണി വണ്ടൂർ, മുരളി കാപ്പിൽ, അഷ്റഫ് പാറശ്ശേരി, അരുൺ കാപ്പിൽ, M Zubair, DEO, SMC chairman C M Jayaprakash, principal O Vinod, CPT Unni Moideen തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.